അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന ബിൽഡിങ്ങിനോട് ചേർന്നിട്ട് ഈ കാണുന്ന മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം തൊട്ടടുത്തായിട്ട് കാണുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അതായത് ഇത് കാണിച്ചു തരാൻ കാരണം ഒരു ബിൽഡിംഗ് സൈറ്റാണിത്. മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്ഥലത്തിൻ്റെ ഘടന സ്ലോപ്പിലാണ് വരുന്നത്. അതായത് രണ്ട് സ്റ്റെപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ബിൽഡിംഗ്, അടിയിൽ ക്വാർട്ടേഴ്സ് അങ്ങനെയൊക്കെ കയറ്റാം. ഇപ്പോൾ തൊട്ടടുത്തുള്ള ഈ ബിൽഡിങ് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതേപോലെയായിരുന്നു ഇതിൻ്റെ ഘടന. അപ്പോൾ ഇവ രണ്ട് ഫില്ലർ ഇട്ടിട്ട് അടിഭാഗത്ത് ക്വാർട്ടേഴ്സ്, മുകൾ ഭാഗത്ത് ഷട്ടർ റൂം അങ്ങനെയൊക്കെ ആയിട്ട് ആക്കിയിട്ടുള്ളതാണ്. ബിൽഡിംഗ് സൈറ്റാണ്. ചെറിയ വില അതിന് ചോദിക്കുന്നുള്ളൂ കേട്ടോ. വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇതിൽ നല്ല കായ്ഫലമുള്ളൊരു തെങ്ങുണ്ട്, അതുപോലെ തന്നെ ഒരു മാവുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ അടിഭാഗത്ത് വെള്ളം കാണുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിനോട് ചാരി, നമ്മുടെ പ്ലോട്ടിനോട് തൊട്ട് ചാരിയിട്ട് അടിഭാഗത്തേക്ക് പത്തടി വഴിയുണ്ട്. ഈ ബിൽഡിങ്ങിനോട് ചാരിയിട്ട് വഴി, അത് കഴിഞ്ഞിട്ടാണ് മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. റോഡ് ഫ്രണ്ടേജ് ഏകദേശം ഇരുപത്തിയാറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. സൈഡ് ഭാഗത്തേക്ക് അടിയിലേക്ക് അൻപത്തിമൂന്ന് മീറ്ററോളം ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ. അതായത് പൂക്കളത്തൂരിൽ നിന്ന് മോങ്ങത്തേക്ക് പോകുന്ന റോഡാണിത്. പൂക്കളത്തൂരിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ലാൻഡ്മാർക്ക് ഇതാണ്. വലിയൊരു കോളേജ് വരുന്നുണ്ട്. ഇത് ഈ പച്ച ഗേറ്റ് കാണുന്നത്, ഈ പച്ച ബോർഡ് കാണുന്നത് വലിയൊരു കോളേജാണ്. അതായത് പ്രസ്റ്റീജ് വാലി കോളേജിൻ്റെ മെയിൻ ഗേറ്റാണ് കാണുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ബിൽഡിങ്, ബിൽഡിങ്ങിനോട് തൊട്ട് ചാരിയിട്ട് ഇതാണ് നമ്മളെ പ്ലോട്ട്. അഥവാ ബിൽഡിംഗ് സൈറ്റാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ സ്ലോപ്പാന്നേ ഉള്ളൂ. ചെറിയ വില മുതലാളി ഇതിന് ചോദിക്കുന്നുള്ളൂ. ആകെ ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. ടോട്ടലി മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലമുള്ളത്. അതിൽ മുറിച്ച് കൊടുക്കില്ല, നമ്മൾ ഒരുമിച്ചേ കൊടുക്കുള്ളൂ. അതിനുള്ള വില ചോദിക്കണം, തുച്ഛമായ വില ചോദിക്കുന്നുള്ളൂ. ബിൽഡിംഗ് സൈറ്റാണ്, അതും കൂടെ ഓർക്കണം. രണ്ടേകാൽ ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മലപ്പുറം ജില്ലയിലെ പൂക്കളത്തൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ, പൂക്കളത്തൂരിൽ നിന്ന് മോങ്ങം റൂട്ടിന് ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ പ്രസ്റ്റീജ് വാലി കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.